മികച്ച ശുചിത്വ നഗരസഭയ്ക്കുള്ള അംഗീകാരങ്ങൾ നേടിയിട്ടും വടക്കാഞ്ചേരി പുഴയുടെ പ്രധാന കൈവഴിയായ ഓട്ടുപാറ വാഴാനി റോഡിലെ തോട് മാലിന്യ കൂമ്പാരമായി. പ്ലാസ്റ്റിക് കവറുകളും ചാക്കിൽ കെട്ടിയ മാലിന്യങ്ങളും തോടിൽ നിറഞ്ഞ് ദുർഗന്ധം വമിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നഗരസഭയുടെ അധികാര പരിധിയിലുള്ള ഈ ഭാഗത്തെ ശുചിത്വമില്ലായ്മ അവർക്ക് ലഭിച്ച പുരസ്കാരങ്ങളെ ചോദ്യം ചെയ്യുകയാണ്. സംസ്ഥാന തലത്തിൽ വരെ പുരസ്കാരങ്ങൾ നേടിയ നഗരസഭയാണ് വടക്കാഞ്ചേരി. 2023-24 വർഷത്തെ സ്വരാജ് ട്രോഫി പുരസ്കാരത്തിൽ രണ്ടാം സ്ഥാനവും മഹാത്മാ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒന്നാം സ്ഥാനവും അവർ നേടിയിരുന്നു. ഇതിനു പുറമെ മാലിന്യ സംസ്കരണത്തിൽ മികവ് പുലർത്തിയതിന് സ്വച്ഛത അവാർഡ് ഉൾപ്പെടെയുള്ള അംഗീകാരങ്ങളും നഗരസഭയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഈ നേട്ടങ്ങൾക്കിടയിലും പുഴയുടെ കൈവഴിയിൽ മാലിന്യം കുന്നുകൂടുന്നത് അധികൃതരുടെ അലംഭാവമാണ് കാണിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. മാലിന്യ വിഷയങ്ങളിൽ കർശന നടപടി സ്വീകരിച്ചിരുന്ന നഗരസഭാ സെക്രട്ടറി വടക്കാഞ്ചേരിയിൽ നിന്ന് മാറിയ വിവരം മാലിന്യം നിക്ഷേപിക്കുന്നതിൽ വിരുദ്ധരായ സാമൂഹ്യ വിരുദ്ധരും അറിഞ്ഞു കാണുമെന്നാണ് തോടിന് തീരത്തുള്ള ചുമട്ടുതൊഴിലാളികളും വണ്ടിത്തൊഴിലാളികളും പരിഹാസരൂപേണ പറയുന്നത്. മാലിന്യം തള്ളുന്നവരെ കണ്ടെത്താനോ കൃത്യമായി മാലിന്യം നീക്കം ചെയ്യാനോ നഗരസഭയുടെ ആരോഗ്യ വിഭാഗം ശ്രദ്ധിക്കുന്നില്ലെന്നും പരാതിയുണ്ട്. വലിയ മഴ മാറിയ സാഹചര്യത്തിൽ തോടുകളിലെ മാലിന്യം നീക്കം ചെയ്തില്ലെങ്കിൽ വെള്ളം കെട്ടിനിന്ന് രോഗങ്ങൾ പടരാനുള്ള സാധ്യതയുണ്ടെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നു. ലഭിച്ച പുരസ്കാരങ്ങൾക്ക് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ മാലിന്യം എത്രയും പെട്ടെന്ന് നീക്കം ചെയ്ത് നഗരസഭ മാതൃക കാണിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.